ഒരു ദിവസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലെ ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, നബി, സാമ്പത്തികമായിട്ട് ഞാൻ വലിയ പ്രയാസത്തിലാണ്, വലിയ ഞെരുക്കത്തിലാണ്, വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് എന്റെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറാൻ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ വ്യക്തിയോട് പറഞ്ഞു, നീ സുബ്ഹിയുടെ സമയത്ത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ നൂറ് തവണ ചൊല്ലുക. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ സമ്പത്ത് നിന്നെ അന്വേഷിച്ചു വരുമെന്ന്. ഈ മനുഷ്യൻ തിരിച്ചുപോയി. അദ്ദേഹം കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ദിക്ർ വളരെ കൃത്യമായിട്ട് ചെയ്തു. അദ്ദേഹം തിരിച്ചു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ എല്ലാ ദിവസവും സുബഹിക്ക് ആ ദിക്ർ ഞാൻ ചൊല്ലി. അത് ചൊല്ലി ഇപ്പൊ എന്റെ അവസ്ഥ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പണം ഇങ്ങനെ കുതിച്ചു വന്നിട്ട് ഇതെവിടെ കൊണ്ടുപോയി വെക്കണം എന്നറിയാത്ത അവസ്ഥയിലാണ് ഞാനുള്ളത്. അത്രമാത്രം പണം എന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് എന്ന് ആ മനുഷ്യൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്.